നമസ്കാരം. ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത കാർട്ടി കോശ ചികിത്സയിലൂടെ ആദ്യ രോഗി ക്യാൻസർ മുക്തനായിരിക്കുകയാണ്. അടുത്തിടെയാണ് Central Drugs Standards Control Organisation ഈ ചികിത്സാ രീതി വാണിജ്യാടിസ്ഥാനത്തിൽ ഉപയോഗിക്കാൻ അനുമതി നൽകിയത്. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാവുന്ന തരത്തിലേക്ക് രോഗിയുടെ ശരീരത്തെ രോഗപ്രതിരോധ വ്യവസ്ഥയെ തന്നെ പുനർസജ്ജമാക്കുന്നതാണ് ഈ ചികിത്സാ രീതിയുടെ ഉള്ളടക്കമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഡൽഹി സ്വദേശിയായ ഉദരരോഗ വിദഗ്ധൻ ഡോക്ടർ VK ഗുപ്തയാണ് ഈ ചികിത്സയിലൂടെ ക്യാൻസർ മുക്തനായ ആദ്യ രോഗി. വിദേശത്ത് 4 കോടിയോളം രൂപ ചെലവ് വരുന്ന ഈ ചികിത്സ 42 ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹത്തിന് ഇന്ത്യയിൽ ലഭ്യമായത്. ശരീരത്തിലെ രോഗപ്രതിരോധ വ്യവസ്ഥയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന ശ്വേതരക്താണുവാണ് ടി കോശങ്ങൾ. ഇവയെ ജനിതക സാങ്കേതിക വിദ്യയിലൂടെ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ പ്രാപ്തമാക്കി മാറ്റുകയാണ് കാർ-ടി സെൽ ചികിത്സയിൽ ചെയ്യുന്നത്. ഇതിനായി രോഗിയുടെ ശരീരത്തിൽ നിന്നും ടി കോശങ്ങളെ ശേഖരിച്ച് അവയിലേക്ക് ലബോറട്ടറിയിൽ വെച്ച് മാറ്റം വരുത്തും. കൈമറിക് ആന്റിജൻ റിസപ്ഷൻ എന്ന പ്രത്യേക പ്രോട്ടീൻ പ്രവർത്തനം സജ്ജമാക്കുന്ന പ്രക്രിയയാണ് ലബോറട്ടറിയിൽ ജനിതക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചെയ്യുന്നത്. തുടർന്ന് ഇത്തരത്തിൽ മാറ്റം വരുത്തിയ ടി കോശങ്ങളെ രോഗിയുടെ ശരീരത്തിൽ തന്നെ തിരികെ നിക്ഷേപിക്കും. ഈ കോശങ്ങൾ ക്യാൻസർ കോശങ്ങളെ കണ്ടെത്തി നശിപ്പിക്കുന്നതാണ് ചികിത്സാ രീതി. വിവിധ ഘടകങ്ങൾ കണക്കിലെടുത്താണ് ഓരോ രോഗിയുടെയും ചികിത്സാ രീതികൾ നിശ്ചയിക്കുന്നത്. ആരംഭദശയിൽ തന്നെ ക്യാൻസർ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അത് ചികിത്സയെ വലിയൊരളവിൽ സഹായിക്കുന്നു. ക്യാൻസർ ടൈപ്പ്, അവസ്ഥ, രോഗിയുടെ പ്രായം, രോഗിയുടെ ആരോഗ്യാവസ്ഥ എന്നിവയെല്ലാം ചികിത്സയ്ക്കായി കണക്കിലെടുക്കേണ്ടി വരുന്നു. പല ചികിത്സാ മാർഗങ്ങൾ ഒരു കോമ്പിനേഷൻ എന്ന രീതിയിലാണ് ഭൂരിപക്ഷം ക്യാൻസർ രോഗികൾക്കും ആവശ്യമായി വരുന്നത്. Surgery, radiation, chemotherapy, immunotherapy, hormone therapy, gene therapy തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ക്യാൻസർ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ബാധിച്ചിട്ടില്ല എങ്കിൽ ആ ഭാഗം സർജറിയിലൂടെ ഒഴിവാക്കി രോഗശമനം നൽകുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. സ്തനം, വൃഷണം തുടങ്ങിയവയിൽ ഉണ്ടാകുന്ന ക്യാൻസർ ഈ വിധത്തിൽ ഫലപ്രദമായി മറികടക്കാം. ക്യാൻസർ കൂടുതൽ ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ സർജറി കൊണ്ട് വലിയ പ്രയോജനം ലഭിക്കില്ല. രാസവസ്തുക്കളാണ് കീമോതെറാപ്പിയിൽ ഉപയോഗിക്കുന്നത്. ശരീരത്തിലെ കൂടുതൽ ഭാഗങ്ങളിൽ വ്യാപിച്ച ക്യാൻസറുകൾക്കാണ് ഈ ചികിത്സാ രീതി പിന്തുടരുന്നത്. ലുക്കീമിയ, ലിംഫോമ തുടങ്ങിയവയിൽ കീമോതെറാപ്പി ഒഴിച്ചുകൂടാൻ കഴിയാത്ത ചികിത്സാ മാർഗമാണ്. മുടികൊഴിച്ചൽ, ക്ഷീണം, ഛർദി തുടങ്ങിയവയെല്ലാം കീമോതെറാപ്പിയുടെ സാധാരണ പാർശ്വഫലങ്ങളാണ്. കീമോതെറാപ്പിക്ക് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ശരീരത്തിലെ ആരോഗ്യമുള്ള കോശങ്ങളെയും പ്രതികൂലമായി ബാധിക്കും എന്നത് അവഗണിക്കാൻ കഴിയാത്ത ഒരു വിഷയം തന്നെയാണ്. ജീവിതശൈലിയും പ്രകൃതി സാഹചര്യങ്ങളും ക്യാൻസർ ഉണ്ടാക്കുന്നതിൽ നിർണായകമായ സ്വാധീനം വഹിക്കുന്ന ഘടകങ്ങളാണ്. പുകവലി, അമിതഭാരം, വ്യായാമമില്ലായ്മ, മദ്യം, വായുമലിനീകരണം, അനിയന്ത്രിതമായിട്ടുള്ള ഭക്ഷണശീലങ്ങൾ തുടങ്ങിയവ ക്യാൻസർ രോഗമുണ്ടാക്കുന്ന പ്രധാന ഘടകങ്ങളായതുകൊണ്ട് ഇവയിൽ നിന്നും അകന്നു നിൽക്കുന്നതിലൂടെ ക്യാൻസർ പിടികൂടാനുള്ള സാധ്യത കുറയുന്നു. പച്ചക്കറികളും പഴങ്ങളും കഴിക്കുന്നതും ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നവയാണ്. എന്നാൽ ഇന്ന് ലഭിക്കുന്ന കീടനാശിനി അടിച്ച പച്ചക്കറികളും പഴങ്ങളും ഈ ഗണത്തിൽ വരുന്നതല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.
വാർത്തയുടെ നിറം തേടി തനിനിറം.